ഇന്നിപ്പോൾ നല്ല ടേസ്റ്റുള്ള സക്സസ് ആവുന്ന ഷുവറായിട്ടുള്ള ഒരു ബിരിയാണി മസാലയുടെ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. ഇതുകൂടാതെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഒരു GIFT കൂടെ ഞാൻ കരുതുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. ബിരിയാണി മസാലക്കായിട്ട് നമ്മൾ ഒരു പാൻ വെക്കാം. അപ്പോൾ ഈ ഒരു പാത്രമാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറ്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. എനിക്കൊക്കെ കൈ കണക്കാണ് കേട്ടോ. ഒരു ഏകദേശം ഒരു 15 കൊല്ലത്തിന് മേലെയായി ഞാനിത് ഉണ്ടാക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് അളവ് പറയുമ്പോൾ ഏകദേശം ഒരു അളവാണ് ഞാൻ പറയുന്നത്. അതായത് ഈ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് വേണം ബിരിയാണിയിൽ. നമ്മൾ ഹെൽത്ത് നോക്കുമ്പോൾ ബിരിയാണിയിൽ അതായത് നെയ്യോ എണ്ണയൊക്കെ കുറക്കുകയാണെങ്കിൽ അത്ര ടേസ്റ്റ് വരില്ല. നമ്മൾ എണ്ണയൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് ശരിക്കും ബിരിയാണിക്ക് അതിൻ്റേതായ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ വരിക. ഈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഉള്ളി വഴറ്റാൻ എടുക്കണം. അപ്പോൾ 1.5 കിലോ ചിക്കൻ്റെ അളവാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഒരു 6-7 നമ്മുടെ വല്യുള്ളിയില്ലേ, അത് നേർങ്ങനെ അരിഞ്ഞത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വഴറ്റാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ, ഇതിൽ വേണമെങ്കിൽ ഒരു സ്പൂൺ നെയ്യ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ വെളുത്തുള്ളിയിലെ ഒരു 15-20 അല്ലി, അതായത് 2 ഉണ്ട എടുത്താലും മതി. നമ്മുടെ വെളുത്തുള്ളിയുടെ 2 ഉണ്ടയില്ലേ അതെടുത്തിട്ട് അതും പിന്നെ കുറച്ച് ഇഞ്ചിയും ഒരു 6ഓ 7ഓ പച്ചമുളക്, എരിവുള്ളതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നോക്കുക. അത് മൂന്നും ഒന്ന് ക്രഷ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ ഉള്ളിയിലേക്കങ്ങ് ഇട്ടിട്ട് വഴറ്റി കൊടുക്കുക. ഇനി സിമ്പിളാണ്, നമ്മുടെ തീ അങ്ങ് സിമ്മിലാക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇടക്കിടക്കങ്ങ് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേങ്കിൽ ടൈം എടുക്കും, അതായത് ഒരുപാട് സമയം എടുക്കും. കാരണം സിമ്മിലാണ് നമ്മളിത് എടുക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂർ, മുക്കാൽ മണിക്കൂറോളം എടുക്കും ഈ ഒരു മസാല ആയി വരാൻ. അപ്പോൾ ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം ഈ ഒരു പാത്രം വെക്കുമ്പോൾ, കാരണം അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നോൺ സ്റ്റിക്ക് പാനൊക്കെ ആണെങ്കിൽ ഓക്കെ, പക്ഷേ എനിക്ക് കംഫർട്ടായിട്ട് തോന്നാറുള്ളത് ഈ ഒരു അലൂമിനിയത്തിൻ്റെ പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. സിമ്മിലാക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഉള്ളി ഒന്ന് കുറച്ചൊന്ന് വഴന്ന് വന്നാൽ ഒന്ന് വാടി തുടങ്ങൂലേ, ആ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും നമ്മുടെ ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. ഗരം മസാല നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചുണ്ടാക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. 2 വലിയ ടേബിൾ സ്പൂൺ തന്നെ ഞാൻ ഈ ഗരം മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഗരം മസാല ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ തന്നെ ഉണക്കി പൊടിക്കുന്ന ഗരം മസാലയല്ലേ, അതായത് നമ്മളിപ്പോൾ വാങ്ങിച്ചാൽ ബൾക്കായിട്ടായിരിക്കും ചിലവർ വാങ്ങിക്കുക. അതായത് കുറേ പട്ട കുറേ ഗ്രാമ്പു അങ്ങനെ. അപ്പോൾ എല്ലാം കൂടി നമ്മൾ ഉണക്കിയിട്ട് സൂക്ഷിക്കുക, വെയിലത്തിട്ട് കഴുകി ഉണക്കി സൂക്ഷിച്ചിട്ട് ഒരു ഡബയിലാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് മാത്രം എടുത്തിട്ട് പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അതായത് കുറേ ഫുള്ളായിട്ട് നമ്മൾ പൊടിച്ചാൽ അതിൻ്റെ സ്മെല്ലൊക്കെ അങ്ങ് പോകും. അപ്പോൾ കുറച്ച് കുറച്ച് മാത്രം എടുത്ത് നമ്മൾ പൊടിപ്പിച്ചിട്ട് ഫ്രിഡ്ജിലങ്ങ് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും പോവില്ല. അപ്പോഴാണ് നമ്മുടെ ഈ ബിരിയാണിക്ക് ഒക്കെ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഈ ഗരം മസാല ഇട്ടതിന് ശേഷം വഴറ്റി ഞാൻ ചേർത്തത് ഒരു 4 തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു മസാലയുടെ ടേസ്റ്റ് കൂടാനുള്ള കാരണം. 4ഓ 5ഓ തക്കാളി നിങ്ങൾക്കിടാം, നല്ല പഴുത്തത്. ഓക്കെ, എന്നിട്ട് അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കനും കൂടി ഇടുക. അപ്പോൾ സിമ്മിലായിരിക്കാൻ ശ്രദ്ധിക്കണം, വെള്ളം ചേർക്കണ്ട, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ വേണമെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. സംഭവം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടച്ച് വെച്ച് ജസ്റ്റ് ചിക്കൻ വേവുക.
എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഇത്തിരി മല്ലിയില, നല്ലവണ്ണം മല്ലിയില ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത്തിരി തൈരും. ഇത്രയേ പണിയുള്ളൂ. ഇനിയിപ്പോൾ സിമ്മിലാക്കിയിട്ട് നമുക്ക് വേറെ പണി എടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഈ മസാല ഉണ്ടാക്കുന്നതിന് മുന്നേ ഞാൻ റൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നില്ല. ഇനിയിപ്പോൾ നമ്മുടെ ബിരിയാണിയിലെ മെയിൻ താരാണല്ലോ നമ്മുടെ ഈ ചെറുങ്ങനെ ഉള്ളി മുറിച്ചിട്ടിട്ട് വഴറ്റിയെടുക്കുന്നത്, നമ്മുടെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇതൊക്കെ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഉള്ളി വഴറ്റാൻ കുറേ ടൈം എടുക്കും. അത് ഇങ്ങനെ സിമ്മിലാക്കുക. അപ്പോൾ ചെറിയ നമുക്ക് അധികം പാചകത്തിന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടല്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഉള്ളി ഇങ്ങനെ നമ്മൾ കുറേ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യണം, അതെന്താ ഡാർക്ക് ആവാത്തേ ഡാർക്ക് ആവാത്തേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേങ്കിൽ പെട്ടെന്നായിരിക്കും അത് ഡാർക്കായി തുടങ്ങുക, അപ്പോഴേക്കത് കരിഞ്ഞും പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഈ ഉള്ളി ഫ്രൈ ആക്കുമ്പോൾ കുറച്ച് പഞ്ചസാര കൂടി നമ്മൾ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. ആ ഉള്ളിക്ക് ആ ഒരു ഫ്ലേവറും വരും, പിന്നെ വേഗം തന്നെ ബ്രൗൺ ആയി കിട്ടാനും അത് ഹെൽപ്പ് ചെയ്യും. ഈ കിച്ചണൊക്കെ മാറിയിട്ടുണ്ട്, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നല്ല സുഖമാണ്, നമുക്ക് എല്ലാ പണികളും എടുക്കണ്ട, പിന്നെ ഫുൾ കഥ പറഞ്ഞിട്ടായിരിക്കും കുക്കിംഗ് ഉണ്ടാവുക. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഇതിൻ്റെ ഈ ഫ്രൈയിങ്ങിൻ്റെ സൗണ്ടൊന്നും ആഡ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഫുൾ കഥയാണ് ഇതിൻ്റെ ഉള്ളിൽ. നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് ഈ പണി എടുക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ ഗ്യാപ്പിലും നമ്മുടെ മസാല ഇളക്കി കൊടുക്കാൻ ഞാൻ മറക്കുന്നില്ല കേട്ടോ. അത് അടി കൂട്ടി തന്നെ അങ്ങ് ഇളക്കി കൊടുക്കണം. ഈ ഉള്ളി വഴറ്റുമ്പോൾ കുറച്ചൊന്ന് ഡാർക്കായിട്ട് വരുമ്പം തന്നെ നമ്മൾ ഗ്യാസ് ഒന്ന് മാറ്റണം കേട്ടോ. ബാക്കി ആ ഒരു ചൂടായ എണ്ണയിൽ തന്നെ അത് അങ്ങ് ഫ്രൈ ആയിക്കോളും. അല്ലാതെ നമ്മൾ ബ്രൗൺ കളർ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നന്നായി ഡാർക്ക് കളർ ആവട്ടെ, നമ്മളിപ്പോൾ ബിരിയാണിയുടെ ഈ ഉള്ളിൽ കാണുന്ന ആ കളർ വരെ വെയിറ്റ് ചെയ്യാൻ നിന്നാൽ അത് കരിഞ്ഞു കേട്ടോ. ഇതിനിടയിൽ ഞാൻ മീൻകറിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ കുറേ ടൈം എടുക്കും, കുക്കിംഗ് ടൈം കുറേ എടുക്കും നമ്മുടെ ഈ മസാലക്ക്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ബാക്കി ക്ലീനിങ്ങും ബാക്കിയുള്ള ഐറ്റംസും ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ചിക്കനിൽ നിന്നും ഉള്ളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ട് നന്നായി സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുക്കിംഗ് ടൈം കുറേ എടുക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ചിക്കൻ മസാലക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഫ്ലേവറാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. കാരണം ഇതിൽ ഒരുപാട് നമുക്ക് പണികളില്ല, വേഗം കഴിയും. ആകെ മസാലയായിട്ട് നമ്മൾ പൊടികളായിട്ട് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയും നമ്മുടെ ഗരം മസാലയും മാത്രമാണ് കേട്ടോ. പിന്നെ എരിവിനായിട്ട് ചേർക്കുന്നത് പച്ചമുളകാണ്. പുളിക്കായിട്ട് ചേർക്കുന്നത് ഒരു 5 തക്കാളിയും പിന്നെ ലാസ്റ്റ് ഇത്തിരി തൈരും. പിന്നെ നമ്മൾ ലാസ്റ്റ് കുറേ മല്ലിച്ചപ്പ്, അത് മല്ലിയില, ഓക്കെ, നമ്മൾ മല്ലിച്ചപ്പ് എന്നാണ് പറയുക, മല്ലിയിലയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക. കഴിഞ്ഞു. ഒരു സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുക, ഒരു നുള്ള് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ മേലെ സെറ്റാക്കി വെച്ചിട്ടുള്ള നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ റൈസ്, അത് ഇതിൻ്റെ മേലെ അങ്ങ് തട്ടിക്കൊടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ഒരു കാര്യമില്ലേ ഗിഫ്റ്റിനെ കുറിച്ചിട്ട്, അത് ഒന്നുകൂടെ പറയാം കേട്ടോ. അപ്പോൾ ഇത് വടകരയിലെ സാൻ ഹോംസ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ കിച്ചണിലുള്ള അധിക പ്രൊഡക്ട്സും ഇപ്പോൾ വാങ്ങുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഈ ഒരു ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നിന്ന് എന്താണ് നിങ്ങൾക്ക് തരേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനാണ് എനിക്ക്. അപ്പോൾ കുറച്ച് ഐറ്റംസ്, ഞാനൊരു 3 ഐറ്റംസ് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഒരു 3 കാര്യം കാണിച്ചു തരാം. അപ്പോൾ അത് കിച്ചൺ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ അതിൽ ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾ നിങ്ങളുടെ ഐഡിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഞാൻ കമൻറ്റ് പിക്കറിലൂടെ സെലക്ട് ചെയ്താൽ നിങ്ങൾ ഏത് പ്രൊഡക്റ്റാണോ ആവശ്യപ്പെട്ടത് ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരും. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പ്രൊഡക്ട്സ് പറഞ്ഞുതരാം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നാൽ പാത്രങ്ങളൊന്നും വാങ്ങാണ്ട് പോവാൻ തോന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ഐറ്റം ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സെലക്ട് ചെയ്തത് കോഡ് 1, കോഡ് 2, കോഡ് 3 എന്ന് പറഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് പിക്കിടും. അപ്പോൾ അതാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത് കേട്ടോ, നിങ്ങളുടെ ഐഡിന്ന്. അപ്പോൾ ഒരു പാത്രം ഇതാണ്, ഇതിന്റെ തന്നെ വേറെ കളറുണ്ട്. ഇത് നമ്മുടെ സോസ് പാനാണ്, നോൺ സ്റ്റിക്കാണ്. അടുത്തത് ഇതും നോൺ സ്റ്റിക്കാണ്. കുറച്ച് നല്ല വലിയ പാനാണ് കേട്ടോ, കുറച്ച് അത്യാവശ്യം ഒരു വലിപ്പമുണ്ട്. ഇതും നോൺ സ്റ്റിക്കാണ്. ഇതിനും ഡിഫറെൻറ്റ് കളേഴ്സ്, ഈ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. പിന്നെ ഞാൻ ഈ ഒരു പ്രസ്റ്റീജിന്റെ നമ്മുടെ ഒരു സ്റ്റോണിന്റെ കോട്ടിങ് വരുന്ന ഒരു പാനാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അത്
ഇതാണ് ആ പ്രസ്റ്റീജിന്റെ പാൻ. ഒരു സ്റ്റോണിന്റെ കോട്ടിംഗ് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് തന്നെ കമൻറ്റ് ഇടണം കേട്ടോ. ഒരു ഏകദേശം ഒരു ഫെബ്രുവരി 10-ന്റെ ഉള്ളിലെങ്ങാനും നിങ്ങൾ ഇട്ടിട്ട് നമുക്ക് അതിന് ശേഷം 10-ന് ശേഷം നമുക്ക് ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് നമ്പർ ഇതാണ്.
ഇതിൽ ആദ്യം കാണിച്ച കോഡ് 1-ലും 2-ലും ഒരു ബ്ലൂ കളർ കൂടി അവൈലബിൾ ആണ്. അപ്പോൾ കളറ് നിങ്ങൾക്ക് അതാണ് വേണ്ടതെങ്കിൽ അതും കൂടി ഒന്ന് ടൈപ്പ് ചെയ്തോ കേട്ടോ. കമൻറ്റ് പിക്കറിലൂടെ നിങ്ങളിലൊരാളെ ഞാൻ സെലക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.